ചെങ്ങന്നൂർ തിട്ടമേൽ അടച്ചിട്ടിരുന്ന രണ്ട് വീടുകളിൽ മോഷണശ്രമം. തിട്ടമേൽ കൊല്ലന്തറയിൽ വർഗീസ് ചാക്കോയുടെ വീട്ടിലും സമീപത്തെ പലചരക്ക് വ്യാപാരിയായ ഷാഹുൽ ഹമീദിന്റെ വീട്ടിലുമാണ് മോഷണശ്രമം നടന്നത്.
ചെങ്ങന്നൂർ തിട്ടമേൽ കൊല്ലന്തറയിൽ വർഗീസ് ചാക്കോയുടെ വീടിന്റെ മുൻഭാഗത്തെ കതക് പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കടന്നത്. മുകളിലെ നിലയിൽ രണ്ട് വാതിലുകളുടെ കതകും പൊളിച്ചിട്ട നിലയിലാണ്. വീട്ടുടമ വിദേശത്താണ്. കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടിലെത്തിയ സമീപവാസിയാണ് മോഷണശ്രമം നടന്നത് പോലീസിനെ അറിയിച്ചത്.
ഉമ്മൻ ചാക്കോ, എൻ്റെ സഹോദരൻ്റെ വീടാണിത്. എല്ലാ ദിവസവും വൈകിട്ട് ലൈറ്റ് ഇടുന്ന പരിപാടിയുണ്ട്. രാവിലെ ലൈറ്റ് ഓഫ് ചെയ്യാൻ വന്നപ്പോൾ ഫ്രണ്ട് മെയിൻ ഡോറ് തുറന്നു കിടക്കുന്നതായി കാണപ്പെട്ടു. അന്നേരം മോഷണശ്രമം എന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് സംശയം വന്നു. പോലീസ് വിവരം അറിയിക്കുകയും പോലീസുകാർ വന്ന് നോക്കുകയും അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം മേളിലോട്ട് ചെന്നപ്പോൾ മേളത്തെ രണ്ട് ഡോറും കുത്തിപ്പൊളിച്ചിട്ടേക്കാണ്.
40,000 രൂപയുടെ നഷ്ടമാണ് വാതിൽ പൊളിച്ചതിലൂടെ സംഭവിച്ചിരിക്കുന്നത്. സമീപത്തെ പലചരക്ക് വ്യാപാരിയായ ഷാഹുൽ ഹമീദിന്റെ വീട്ടിലും മോഷണശ്രമം നടന്നു. അടുക്കളവാതിൽ പൊളിച്ചാണ് മോഷ്ടാവ് അകത്തു കടന്നത്. ആഞ്ഞിലിമൂട് സിവിൽ സർവീസ് അക്കാദമിക്കായി നിർമ്മിച്ച കെട്ടിടത്തിൽ നിന്നും 3 എസികളും ഒരു ഫാനും മൈക്ക് സിസ്റ്റവും മോഷണം പോയി.
എൻ്റെ വീട് ഈ റെയിൽവേയുടെ തെക്കുവശത്ത് ചേർന്ന് വരുന്ന വഴിയിൽ കൂടെ പോകുന്ന വഴിയിലാണ്, അതോട് പോകുന്നിടത്താണ്. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ പരിസരത്ത് രണ്ട് വീടുകളിലാണ് ഒരുപോലെ മോഷണശ്രമം നടന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ വീടിനടുത്ത് തന്നെ ഇപ്പം 3 വീട്ടിൽ അടുപ്പിച്ച് തന്നെ മോഷണശ്രമം നടന്നിട്ടുണ്ട്. ഒരു തവണ ഒരു വീട്ടിൽ കയറി മാല പറിച്ചുകൊണ്ട് പോവുകയും അതിനെ തുടർന്ന് അപ്പുറത്തെ വീട്ടിൽ കയറി അവരെ ഫ്രണ്ട് കതക് കുത്തിപ്പൊളിച്ചു. ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഇതിനു മുമ്പ് നടന്ന മോഷണശ്രമങ്ങളിലും അല്ല മോഷണം നടന്നിട്ടുണ്ട്, അതിനും പരാതി ചെന്നിട്ടുള്ളതാണ്. നമ്മുടെ ഈ വരുന്ന റെയിൽവേ വഴിയെ വെച്ച് എൻ്റെ വീടിന് തൊട്ടിപ്പുറത്തെ ചേച്ചിയുടെ മാല പറിക്കുകയും മാല പറിച്ചുകൊണ്ട് പോവുകയും ചെയ്തു. അത് ഏതാണ്ട് 2.5 പവൻ മേലെ തൂക്കം വരുന്ന ഒരു മാല പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ഇതിനു മുമ്പ്. അത് ഇതുവരെ ആ പ്രതിയെ പിടിക്കുവാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. 2 തവണ അവരെ വീട്ടിൽ വന്ന് ഇങ്ങനെ മാലയുടെ ഒരു ശകലം തുമ്പുണ്ട്, അതിൻ്റെ അളവും കാര്യങ്ങളും എടുക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോലീസുകാർ വന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ പ്രതികളെ പിടിച്ചാട്ടൊന്നും അറിയത്തില്ല. അതിനുശേഷം ആ വീട്ടിൽ അവരമ്മയും മോളും തന്നെയാണ് താമസിക്കുന്നത്. അവിടെ സ്ഥിരം അവരുടെ വീട്ടിൽ 3 തവണ മോഷണശ്രമം നടന്നു. അതുപോലെ തന്നെ നമ്മുടെ ഉമ്മച്ചൻ എന്ന് പറഞ്ഞ ചേട്ടൻ്റെ വീട്ടിൽ പുതിയ വീട് വെച്ച് താമസം തുടങ്ങി ഒരു 6 മാസത്തിനകത്ത് ആ വീടിൻ്റെ പുതിയ ഫ്രണ്ട് കതക് കുത്തിപ്പൊളിച്ചു കയറി. പിന്നെ ഇപ്പം പുള്ളിയുടെ സഹോദരന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നേക്കുന്നത്. പിന്നെ അതിന് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഷാഹുൽ എന്ന് പറയും, നമ്മുടെ ചെങ്ങന്നൂർ മാർക്കറ്റിൽ ബിസിനസ് നടത്തുന്ന ഒരു ചേട്ടനാണ്. ആ ആടെ വീട്ടിലും മോഷണശ്രമം നടന്നിട്ടുണ്ട്. അത് പരിചയമുള്ളവരാന്ന് തന്നെ പറയാൻ ഇരിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ ഈ വീട്ടിൽ താമസമില്ലെന്നും അങ്ങേ വീട്ടിൽ അപ്പുറത്തെ വീട്ടിൽ ഷാഹുലിന്റെ വീട്ടിൽ അവർ 9:30 10, 10, 11 മണി കഴിഞ്ഞാണ് കടയടച്ച് വരുന്നതെന്നും അറിയാവുന്നവരാണ് മോഷണം നടത്തിയേക്കുന്നതെന്ന്, മോഷണശ്രമം നടത്തിയെന്നുള്ള കാര്യത്തിൽ നല്ല വ്യക്തമായിട്ട് പറയാൻ പറ്റും. പക്ഷെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നല്ലൊരു റിപ്പോർട്ട് കിട്ടുന്നില്ല, നല്ല അവർക്ക് നല്ല രീതിയിലൊന്നും ഇടപെടാൻ പറ്റുന്നില്ല അവർക്ക്.
കെട്ടിടത്തിൽ ഘടിപ്പിക്കാൻ വെച്ചിരുന്നതായിരുന്നു ഇവ.
ഇവിടെ രണ്ടാം തവണയാണ് മോഷണം നടക്കുന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സാമൂഹ്യ വിരുദ്ധ ശല്യം രൂക്ഷമെന്ന് കൗൺസിലർ പറഞ്ഞു. അങ്ങാടിക്കൽ ആരംഭിക്കുന്ന സിവിൽ സർവീസ് അക്കാദമിയിലേക്ക് ആവശ്യമായ സാധന സാമഗ്രികൾ ഇത് രണ്ടാം തവണയാണ് മോഷണം പോകുന്നത്. സുരക്ഷിതമായ ജനാലകൾ ഇല്ലാത്തതാണ് ഇപ്പോഴത്തെ മോഷണത്തിന് കാരണമായത്. വളരെയധികം പ്രയാസപ്പെട്ടാണ് അക്കാദമിക്കായി സാധനങ്ങൾ എത്തിച്ചത്. ഇതിനു പിന്നിൽ സാമൂഹ്യ വിരുദ്ധരാണ്. മംഗലം, വാഴാർമംഗലം എന്നീ ഭാഗങ്ങളിൽ നിന്നും ആടുകളെയും മോഷ്ടിച്ചിട്ടുണ്ട്. ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കണം. സാമൂഹ്യ വിരുദ്ധർക്കെതിരെ ശക്തമായ നടപടിയുണ്ടാകണമെന്നും കൗൺസിലർ സൂസമ്മ എബ്രഹാം പറഞ്ഞു.
ഞാൻ സൂസമ്മ എബ്രഹാം, ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റി 18-ാം വാർഡ് കൗൺസിലറാണ്. ഞാനിപ്പം ഇങ്ങനെ ഒരു കാര്യം ഇവിടെ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറഞ്ഞാൽ, ചെങ്ങന്നൂർ നഗരസഭയിലെ ഈ വാർഡിൽ, 18-ാം വാർഡിലെ അങ്ങാടിക്കത്തേക്ക് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് സമീപമായിട്ട് തന്നെ അതിൻ്റെ സമീപത്തെ ഒരു സിവിൽ സർവീസ് അക്കാഡമിയുടെ പണി പൂർത്തീകരിച്ചതാണ്ട് അവസാന ലാപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടെ വ്യാപകമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരാഴ്ച മുമ്പ് ഒരു മോഷണം നടന്നു. മോഷണം നടന്നെന്ന് പറഞ്ഞാൽ ചെറിയ മോഷണമെന്നും പറയാൻ പറ്റത്തില്ല. 3 AC, ceiling fan. അതിനുശേഷം പോലീസ് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസം വന്ന് പെഡസ്റ്റൽ ഫാന്, ബാക്കിയുള്ള അലമാരകളൊക്കെ കുത്തി തുറന്ന് വളരെ വളരെ വിലപിടിപ്പുള്ള സാധനങ്ങളാണ് മോഷ്ടാക്കൾ മോഷ്ടിച്ചിരിക്കുന്നത്. ഞാനിപ്പോൾ സ്ഥലത്തെത്തി നോക്കിയപ്പോൾ എന്നെ സംബന്ധിച്ച് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് ഇതിൻ്റെ ജനലുകൾ സ്ലൈഡിങ് ഗ്ലാസ് ആണ്. കാരണം ഈ ജനൽ പണിതേക്കുന്നതിൻ്റെ അതിൻ്റെ അകത്തെ പോരായ്മയും കൂടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഒരു കമ്പിയോ, അതായത് ജനലിന് വേണ്ടുന്ന ഒരു സേഫ്റ്റിയും അതിനകത്തില്ല. വെറുതെ പ്ലെയിൻ ഗ്ലാസ് വെച്ചേക്കാണ്. അപ്പം തീർച്ചയായിട്ടും മോഷ്ടാക്കൾക്ക് കയറാൻ എളുപ്പമാണ്. ഈ സ്ലൈഡിങ് ഗ്ലാസ് നീക്കുക, അവർ സുരക്ഷിതമായിട്ട് അകത്ത് കയറുക, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എടുത്തുകൊണ്ട് പോകാം. അപ്പം അതിന് സേഫ്റ്റി ആയിട്ടുള്ള ജനലുകൾ പണിയുന്നതിനുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ ഇത് ഭാവിയിൽ ഈ അക്കാഡമി പ്രവർത്തനം ആരംഭിക്കുമ്പം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കൂടാതെ ഈ കാലവർഷം തുടങ്ങിയതിന് ശേഷം ഈ 18-ാം വാർഡിലെ, എൻ്റെ വാർഡിലെ, ചെങ്ങന്നൂർ നഗരസഭയുടെ വിവിധ വാർഡുകളിലും മോഷണം നടക്കുന്നുണ്ട്. അപ്പം നഗരസഭ ദുരന്ത നിവാരണ മുന്നൊരുക്കങ്ങൾ എന്നും പറഞ്ഞൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയപ്പോഴും നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരു പോലീസ് ഓഫീസർ എത്തിയിരുന്നു. അപ്പം ഞാൻ താമസിക്കുന്ന കാഞ്ഞിരത്തുമൂടിന് സമീപമാണ്. അപ്പം കഴിഞ്ഞ ആഴ്ച കാഞ്ഞിരത്തുമൂട് പ്രദേശത്തെ തന്നെ ഒരു രാത്രിയിൽ 3 വീട്ടിൽ മോഷ്ടാവ് കയറി. അതിനകത്ത് ഒരു വീട്ടിൽ മാത്രം പോലീസിനെ അറിയിച്ച് പോലീസ് എത്തപ്പെട്ടു. എത്തപ്പെട്ടു എന്ന് പറഞ്ഞാൽ പോലീസ് വന്നു പോയതിന് ശേഷവും 2 വീടുകളിൽ അവർ മോഷണ ശ്രമം നടത്തി. ഭാഗ്യത്തിന് അവിടുന്ന് സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റാഞ്ഞത് അവർ കണ്ടു ഉണർന്ന് ബഹളം വെച്ചത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഈ ദുരന്ത നിവാരണം എന്ന് പറയുമ്പോഴേ ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതോടൊപ്പം ഏറ്റവും വലിയൊരു ദുരന്തമാണ് ഈ മോഷണം എന്നുള്ളത്. അപ്പം ഞാൻ ചെങ്ങന്നൂർ പോലീസിലെ അന്ന് അദ്ദേഹവുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന അവർക്ക് വേണ്ടത്ര പോലീസ് ഇവിടെ ഇല്ല എന്നുള്ളത്, അതിനുള്ള ഫോഴ്സ് ഇല്ല എന്നുള്ളതാണ്. പക്ഷേ ജനങ്ങളുടെ സുരക്ഷയ്ക്കും ഇതുപോലത്തുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇങ്ങനെ കൊള്ളയടിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ സങ്കടകരമായ കാര്യമാണ്. ഈ സിവിൽ സർവീസ് അക്കാദമി ചെങ്ങന്നൂരെന്നല്ല, നമ്മുടെ ചെങ്ങന്നൂരിൻ്റെ ഏറ്റവും വലിയൊരു പ്രതീക്ഷ കൂടിയാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഇത് വർഷങ്ങളായിട്ട് പണിത് ഇത് പൂർത്തീകരണത്തിൽ എത്തുമ്പം തന്നെ ഞങ്ങൾ വളരെ സന്തോഷത്തിലാണ്. പക്ഷേ ഈ സേഫ്റ്റി അല്ലാത്ത പ്രവർത്തനം ഭാവിയിൽ ഇത് വലിയ ദോഷമാകും. തന്നെയല്ല, മംഗലം വാടാർമംഗലം ഭാഗത്തു നിന്ന് മൃഗങ്ങൾ മോഷണം പോയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
News bureau, Chengannur.